ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് Trip vibe in ഇന്ത്യയുടെ കൂടെ ടൂർ പോകുന്നത്. വളരെ അടിപൊളി പാക്കേജാണ് അവരുടെ ടൂർ. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ലങ്കാവിയിലുള്ള pregnant lady island കാണാനാണ്. അവിടെ ഒരു പ്രഗ്നൻ്റായ ലേഡി കിടക്കുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിന് പിറകിൽ പല ചരിത്ര കഥകളുമുണ്ട് എന്ന് കേട്ടു.
Hello.
ഇത്രയും രസകരമായ ഒരു ബോട്ട് യാത്ര ഇതുവരെ ചെയ്തിട്ടില്ല. അത്രയും അടിപൊളി യാത്രയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒറിജിനൽ സൗണ്ട് കട്ടാക്കിയിട്ടില്ല. കാരണം അവിടുത്തെ ഒരു വൈബ് നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ കടലിലെ വെള്ളത്തിനും ആകാശത്തിനൊക്കെ പല നിറങ്ങളാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പച്ച, നീല, അതുപോലെ ആകാശം ഭയങ്കര രസമാണ് കാണാൻ. ഞാൻ ഇതുവരെ ഇത്ര രസമുള്ള ഒരു ഐലൻഡ് കണ്ടിട്ടില്ല. പിന്നെ ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ഈഗിൾ ഐലൻഡിലാണ്. അവർ പരുന്തുകളെ അവിടെ വളർത്തുകയാണ്. നമ്മൾ പോകുമ്പോൾ ബോട്ടിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ ഇറച്ചി കഷ്ണങ്ങൾ, ചിക്കൻ കഷ്ണങ്ങൾ കയ്യിൽ കരുതിയിരുന്നു. അത് ഇട്ട് കൊടുക്കുമ്പോൾ ഈഗിൾ ഒന്നായിട്ട് താഴ്ന്നു വന്ന് നമുക്ക് കാണാൻ വേണ്ടി ആ കൊത്തിയെടുക്കാൻ വേണ്ടി വരും. അത് നല്ലൊരു കാഴ്ചയാണ്. പിന്നെ മാത്രമല്ല, കടലിലെ നടുവിൽ വെച്ചിട്ട് ഞങ്ങളെ ബോട്ട് കേട് വന്നു. അങ്ങനെ ഡ്രൈവർ മറ്റു ബോട്ടിനെ വിളിച്ച് ഞങ്ങൾ കടലിലെ നടുവിൽ വെച്ച് മറ്റൊരു ബോട്ടിലേക്ക് മാറിക്കയറി. പിന്നെ നമ്മൾ കടലിൽ കുളിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ബോട്ടിൽ നിന്നിറങ്ങി ഇങ്ങനെ പ്ലാസ്റ്റിക് പോലെ ഇട്ടാ നടക്കുന്ന അതിലൂടെ ഞങ്ങൾ നടന്ന് കരക്കെത്തി. ഞങ്ങൾ സ്വിമ്മിങ് ചെയ്തു. ഒരു അര മുക്കാൽ മണിക്കൂർ സ്വിമ്മിങ് ചെയ്തു. സ്വിമ്മിങ് ചെയ്യുന്ന നേരത്താണ് നമ്മളെ ഷജിനക്കുട്ടി ഒരു മരത്തിൽ കയറിയിട്ട് ഇറങ്ങാൻ പറ്റാതെ ബുദ്ധിമുട്ടി. ഏതായാലും അവളെ മരത്തുനിന്നൊക്കെ പിടിച്ച് ഇറക്കി. അര മുക്കാൽ മണിക്കൂർ ഞങ്ങളവിടെ നീന്തി. പിന്നെ ഞങ്ങൾ തിരിച്ച് ബോട്ടിലേക്ക് തന്നെ തിരിച്ച് യാത്രയായി. നല്ല രസകരമായ ഒരു കാഴ്ചയായിരുന്നു. ട്രിപ്പ് വൈബിൻ്റെ MD Ayisha തന്നെയാണ് ഞങ്ങളെ കോർഡിനേറ്ററായിട്ട് വന്നിട്ടുള്ളത്. എല്ലാ ഇതിഹാസ ചരിത്രങ്ങളും കഥകളും നമുക്ക് പറഞ്ഞു തന്നു. നല്ലൊരു വൈബായിരുന്നു അവരുടെ കൂടെയുള്ള യാത്ര. പറയാതിരിക്കാൻ വയ്യ. ട്രിപ്പ് വൈബിന് thanks, thank you. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.